സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാനുള്ളത് എവിടെയെന്നറിയാവോ? ഇത് ഇൻഫോ പാർക്കിൽ നിന്നും അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷനിൽ നിന്നും ഏറ്റവും അടുത്തായിക്കൊണ്ട് കാക്കനാട് അത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്നും വെറും 200 മീറ്റർ ഡിസ്റ്റൻസിലായതുകൊണ്ട് ഒരു വില്ല പ്രോപ്പർട്ടിയാണ്. 6 വില്ലകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. അത് കൂടാതെ തന്നെ ഏകദേശം 45 സെന്റ് സ്ഥലത്തോളം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം മൊത്തമായിട്ടൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല എന്ന കൺസെപ്റ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൽ അസോസിയേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രോപ്പർട്ടിയാണ്. അതുകൂടാതെ തന്നെ നമുക്കൊരു അപ്പാർട്ട്മെന്റ് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെ വാ, നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ഈ 5 വില്ലകളാണ്. 5 വില്ലകളിൽ ഈ കാണുന്ന വില്ലയാണ് ഇപ്പൊ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ്. ഏകദേശം 2 വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു വഴിക്ക് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന വീട് ഒരു ബോക്സി ടൈപ്പ് വീടാണ്. എറണാകുളം ജില്ലയിൽ ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ബോക്സി ടൈപ്പ് വീട്, രണ്ടോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കൂടാതെ തന്നെ നമുക്കൊരു സ്ലൈഡിംഗ് ഗേറ്റ്, മനോഹരമായ സ്ലൈഡിംഗ് ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ഇത് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം ഈ വീടിന് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ XUV, 2 XUV വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് കിഴക്ക് ഭാഗത്തേക്കാണ് ഈ വീടിന്റെ ദർശനം വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക്, ഈ ഒരു ആറോളം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന കിണർ താഴെയായിട്ട് കോമൺ ആയിട്ടുള്ള കിണറാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കിടക്കണം. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഒരു പ്രോപ്പർട്ടി 1500ഓളം 550 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. 3.5 സെന്റ് സ്ഥലം, 3 ബെഡ്റൂമാണുള്ളത്. അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെയായിട്ട് 2 ചെയറിടാനുള്ള സ്പേസ് ആണ് ഈ ഒരു സിറ്റ് ഔട്ടിന് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തേക്കും തുറക്കാനുള്ള സെറ്റപ്പിലാണ് ഇതിന്റെ മെയിൻ ഡോറ്. മഹാഗണി, ആഞ്ഞിലി മുതലായ തടികൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇതിന്റെ ഹാൻഡിൽസ് ഉണ്ട്, ഗോൾഡൻ കളറിലുള്ള നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഡോറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ 3.5 സെന്റ് സ്ഥലത്ത് പരമാവധി നല്ല രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ റൂമുകളും അതുപോലെ തന്നെ ഗസ്റ്റ് ലിവിങ് ഏരിയയും ഡൈനിങ് ഹോളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ നേരെ കാണുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് TV unit ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും അതൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഫോർ സീലിംഗ് വർക്കുകൾ, പ്രൊഫൈൽ ലൈറ്റുകളും വാം ലൈറ്റുകളും LED ബൾബുകളൊക്കെ കൊണ്ടൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് നേരത്തെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് അത്യാവശ്യം ഇൻവെർട്ടറും മറ്റും വെക്കാനുള്ള സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അതുപോലെ ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഭാഗം മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. അതില് ചെറിയ ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. അവിടെ നിന്ന് നേരെ കടന്നു വരുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിൽ ഒരു 6-7 പേർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് ഡൈനിങ് ഹാളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത്. ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് താഴെ ഒരു ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂം എന്ന് പറയുമ്പോൾ അതിവിശാലമായിട്ടുള്ള ബെഡ്റൂം, ഏകദേശം 10-12 സ്പേസ് നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ കിട്ടുന്നുണ്ട്. വാൾഡ്രോബ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ ചേർത്ത് സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഈ ബാത്റൂം നമുക്കൊന്ന് കാണാം. ജാഗുവറിന്റെ ഫിറ്റിംഗ്സ് ഒക്കെയാണ് ബാത്റൂമിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ടൈലുകളും ഗ്ലോസി ടൈപ്പ് ടൈലുകളൊക്കെ കൊടുത്താണ് ഈ വീടിന്റെ ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ കടന്നു വരുന്നത് ഈ ഭാഗത്തേക്ക് മോഡേൺ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചണിലേക്കാണ്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബ് ആണ്. ഗ്രാനൈറ്റ്, നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഹോബ് വെക്കാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ വിൻഡോ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്താണ് ഹോബ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ലഭ്യമായിട്ടുണ്ട്. ഇവിടെയും നല്ല രീതിയിൽ തന്നെ ഫോർ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് വർക്ക് ഏരിയ സ്പേസ് ആണ്. വർക്ക് ഏരിയ വേണ്ടവർക്ക് അങ്ങനെ ഈ ഒരു ബിൽഡർ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിന്റെ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ് കടക്കേണ്ടത്. അപ്പൊ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ഈ ഡൈനിങ് ഹാളിന്റെയും ഗസ്റ്റ് ലിവിങ് ഏരിയയുടെയും സെന്റർ ആയിട്ട് മേളിലേക്ക് കയറാനുള്ള സെറ്റപ്പിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അപ്പൊ പറഞ്ഞു വരികയാണെങ്കിൽ ഇതിന്റെ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ വർക്കുകൾ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നിന്ന് ലെപ്പോത്ര ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് നേരെ കടക്കുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഒരു ജാളി, ഒരു ടെറാക്കോട്ട ജാളി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടെ ഗ്ലാസ് ഇട്ടിരിക്കുന്നതാണ്. അതുപോലെ ഇവിടെ നിന്ന് നേരെ കടന്നു വരുന്നത് അപ്പർ ലിവിങ് ഏരിയ. ഒരു ചെറിയ സ്പേസ് ആണ് നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിലുള്ളൂ. പക്ഷെ ഈ ഒരു ജാളി തുറന്ന്, ഇത് വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ ജാളിയുടെ അകത്തൂടെ തന്നെ നല്ല കാറ്റ് നമുക്ക് കിട്ടും. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഈ ലൊക്കേഷനിൽ നല്ല ഒരു കാറ്റും നല്ലൊരു അന്തരീക്ഷവും നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ നിന്ന് ഇനി നമുക്ക് ബെഡ്റൂമിലേക്കാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുകളിൽ 2 ബെഡ്റൂമാണ്. അപ്പൊ 3 ബെഡ്റൂം അവൈലബിൾ ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. ബെഡ്റൂം എല്ലാം തന്നെ അതിവിശാലമായിട്ടുള്ള ബെഡ്റൂം, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. സെയിം പറഞ്ഞതുപോലെ തന്നെ താഴെ ഉള്ളതുപോലെ തന്നെയുള്ള മാറ്റ് ഫിനിഷ് ടൈലുകളും അതിവിശാലമായിട്ടുള്ള ബാത്റൂം സൗകര്യമാണ് ഈ ഒരു ബെഡ്റൂമിലും ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ യൂട്ടിലിറ്റി ഏരിയ. യൂട്ടിലിറ്റി ഏരിയ എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു റൂമാക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ യൂട്ടിലിറ്റി ഏരിയയുടെ ബ്രൗഷറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ബ്രൗഷർ അവിടെ നൽകിയിരിക്കുന്നു. ഒരു ചെറിയൊരു പോയിന്റ് ആണ് അവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങുന്ന ആൾക്ക് മേളിൽ ഷീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നല്ല രീതിയിൽ ഇവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ ചെയ്തു തരുന്നതാണ്. അപ്പൊ ഇനി ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമുകളെ നമുക്ക് കണ്ടിട്ട് നമുക്ക് ബാൽക്കണി ഏരിയയിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ നിന്ന് നേരെ കടന്നു വരുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മൂന്നാമത്തെ ബെഡ്റൂം വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഈ മൂന്ന് സൈഡിൽ നിന്ന് നമുക്ക് നല്ല കാറ്റ് കിട്ടുന്നു എന്നുള്ള ഒരു ഇത് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ വാൾഡ്രോബ് നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി ബാൽക്കണിയിലേക്ക് കടക്കാം. ബാൽക്കണിയിലേക്ക് വന്നാൽ ഇവിടെ ബാൽക്കണി, അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ സെറ്റപ്പിലൊക്കെ ചെയ്തിരിക്കുന്നു. ഇത് കൊടുത്തിട്ടുള്ളത് തടിയല്ല, ഇനി സ്റ്റീലിന്റെ വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ടഫ്ലന്റ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളെല്ലാം നല്ല രീതിയിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് സജ്ജീകരിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ വീടിന്റെ വിലഭാഗത്തേക്കാണ് കടക്കേണ്ടത്. അപ്പൊ വിലഭാഗം നമുക്ക് പറയാം. ഈ ഒരു പ്രോപ്പർട്ടി 3.5 സെന്റ് സ്ഥലം, 1550 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ ഒരു വീട്. അപ്പൊ 3 ബെഡ്റൂം ഉണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിന്റെ വിലഭാഗത്തേക്ക് വരികയാണെങ്കിൽ 95 ലക്ഷം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാനായി വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. ഇനി ഇതിന്റെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.